അന്തരിച്ച അന്തരിച്ച മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ കുടുംബത്തിനായി പുതിയ വീടൊരുങ്ങിയിരിക്കുകയാണ്. കെ എച്ച് ഡി സി എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയാണ് സുധിയുടെ ഭാര്യ രേണുവിനും രണ്ട് മക്കൾക്കുമായി വീട് തയ്യാറാക്കിയത്. കഴിഞ്ഞ ദിവസം വീടിന്റെ പാലുകാച്ചൽ ചടങ്ങും നടന്നു. ചടങ്ങിന് പിന്നാലെ നിരവധി ചോദ്യങ്ങളാണ് സുധിയുടെ ഭാര്യ രേണുവിന് നേരെ ഉയർന്നത്. സുധിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകനായ കിച്ചുവിനെ രേണു കൂടെ താമസിപ്പിക്കില്ലേ? രേണുവിന്റെ പേരിലാണോ വീട്? രേണു വീണ്ടും വിവാഹിതയാകുമോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെയാണ് ഉയരുന്നത്. ഇപ്പോഴിതാ ഇതിനെല്ലാം മറുപടി നൽകുകയാണ് രേണു. മാത്രമല്ല, പുതിയ വീടിനെക്കുറിച്ചുള്ള സന്തോഷവും വീട്ടിൽ സുധി ഇല്ലാത്തതിന്റെ ദുഃഖവും രേണു. എല്ലാം സുധിച്ചേട്ടന്റെയും ദൈവത്തിന്റെയും അനുഗ്രഹം. സുധിച്ചേട്ടനെ എല്ലാവരും സ്നേഹിക്കുന്നത് കൊണ്ടാണല്ലോ ഇത്തരമൊരു വീട് കെ എച്ച് ഡി സി ഒരുക്കി തന്നത്. പാല് കാച്ചുക മാത്രമാണ് ഞങ്ങൾ ചെയ്തത്. മറ്റൊരു ടെൻഷനും ഞങ്ങൾക്കുണ്ടായില്ല. സുധിച്ചേട്ടനില്ലെന്നതാണ് സങ്കടം. ചെറിയൊരു വീട് വെക്കണമെന്നതായിരുന്നു സുധിച്ചേട്ടന്റെയും എന്റെയും ആഗ്രഹം. വീട് കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. വീട്ടിലെ സാധനങ്ങൾ പലതും പലരും സ്പോൺസർ ചെയ്തതാണ്. അതാരാണെന്ന് പോലും എനിക്കറിയില്ല. സുധിച്ചേട്ടന്റെ ആത്മാവ് വളരെയധികം സന്തോഷിക്കുന്നുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കയറി താമസത്തിന് സുധിച്ചേട്ടന്റെ കുടുംബം എല്ലാവരും വന്നിരുന്നു. അവർ കൊല്ലത്തായതുകൊണ്ടാണ് ഇടയ്ക്കിടെ വരാതിരിക്കുന്നത്. ഈ വീട് കിച്ചുവിന്റെയും ഋതപ്പന്റെയും പേരിലാണ്. കഴിഞ്ഞ ദിവസം ഒരു കമന്റ് കണ്ടു, കിച്ചുവിനെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു, ഞാൻ അടിച്ചിറക്കിയെന്നൊക്കെ. അതൊന്നുമല്ല സത്യം. എന്റെ മകൻ എന്റെ കൂടെ തന്നെയുണ്ട്. അവൻ എന്റെ മൂത്ത മകനാണ്. അവനെ ഞാൻ എങ്ങനെയാണ് അടിച്ചിറക്കുക? കഴിഞ്ഞ ദിവസം പുറത്തു പോയപ്പോൾ ഒരു ചേച്ചി എന്റെ മുൻപിൽ വന്ന് കരഞ്ഞു, കിച്ചുവിനെ അടിച്ചിറക്കിയല്ലോ മോളെ എന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. വാർത്ത കണ്ടെന്ന് പറഞ്ഞാണ് കരഞ്ഞത്. സ്വന്തം മക്കളെ ആരെങ്കിലും അടിച്ചിറക്കുവോ? ഞാൻ അങ്ങനെ ഒരാളല്ല. അവരുടെ പേരിലാണ്. ഇപ്പോൾ ആനിമേഷൻ വി എഫ് എക്സ് കോഴ്സിന് ചേർന്ന് കൊല്ലത്താണ് കിച്ചു പഠിക്കുന്നത്. ഫ്ലവേഴ്സ് ചാനലാണ് പഠിപ്പിക്കുന്നത്. അഭിനയത്തോട് അവന് താല്പര്യമില്ല. സിനിമാ ഫീൽഡിനോടാണ് താല്പര്യം. സിനിമയുടെ അണിയറയിൽ പ്രവർത്തിക്കാനാണ് ഇഷ്ടം. എന്റെ വിവാഹ കാര്യത്തെക്കുറിച്ചൊക്കെ വീട്ടുകാർ നിർബന്ധിക്കുന്നില്ല. അവർക്കെന്നെ അറിയാം. എന്തായാലും ഇപ്പോൾ വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. നാളെ എന്തായിരിക്കുമെന്നത് ദൈവത്തിന്റെ കയ്യിലാണ്. സുധിച്ചേട്ടന്റെ ഓർമ്മകളാണ് എന്നെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഫ്ലവേഴ്സ് ചാനലുകാർ വീട്ടിലേക്ക് പിന്നീട് എത്താമെന്ന് അറിയിച്ചിട്ടുണ്ട്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ തിരക്കിലായിരുന്നു ചാനൽ പ്രവർത്തകർ. ലക്ഷ്മി നക്ഷത്ര എന്തുകൊണ്ടാണ് കയറി താമസത്തിന് വരാതിരുന്നതെന്ന് പലരും ചോദിച്ചു. ഓണത്തിന്റെ ഉദ്ഘാടനങ്ങളുമായി ബന്ധപ്പെട്ട തിരക്കിലാണ് ലക്ഷ്മി. ഇന്നലെയും എന്നെ വിളിച്ചിട്ടുണ്ട്. മറ്റൊരു ദിവസം തീർച്ചയായിട്ടും വരാമെന്നാണ് ലക്ഷ്മി ഉറപ്പു പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും പിന്നീടൊരു ദിവസം വരും. സ്റ്റാർ മ്യൂസിക്കിലെ എല്ലാവരും വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരെയും ഞാൻ കാത്തിരിക്കുകയാണ്. ദയവ് ചെയ്ത് ഞങ്ങളെ ഇനിയും ആരും ക്രൂശിക്കരുതേ എന്നാണ് രേണു പറയുന്നത്.